والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. മുഹാജിറുകൾ, അൻസാറുകൾ, അവരുടെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അൻസാരികളിൽപ്പെട്ട അവരുടെ നേതാവായ സ്വഹാബിയാണ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം തൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അഞ്ചു വർഷം മാത്രമാണ് ഇസ്ലാമിൽ കഴിയാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയത്. സമയം, അതിലുള്ള ബറക്കത്ത് എന്നുള്ളത് അതൊരു വലിയ വിഷയമാണ്. അഞ്ചു കൊല്ലം കൊണ്ട് അദ്ദേഹമൊക്കെ ചെയ്ത പ്രവർത്തനങ്ങൾ പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ബറക്കത്തിൻ്റെ നഷ്ടം നാം തിരിച്ചറിയേണ്ടത്. മഹാനായ സ്വഹാബി അബു അംർ എന്ന പേരിൽ വിളിക്കപ്പെട്ടു. ഔസ് ഗോത്രക്കാരനാണ് അദ്ദേഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മദീനക്കാരുടെ നേതാവായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പറഞ്ഞയച്ചു. ഒരിക്കൽ മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവും അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു തആല അൻഹുവും ഒരു കിണറിനരികിൽ ഇരിക്കുകയാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉസൈദ് റളിയല്ലാഹു തആല അൻഹു അവരെ വധിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്നത്. അദ്ദേഹം ഇവരുടെ അരികിലെത്തി ഇസ്ലാമിനെക്കുറിച്ച് കേട്ടു. ആദ്യമായി കൊണ്ടുള്ള ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിയലാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. തൻ്റെ കൂട്ടുകാരനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ വിവരം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു.
ദേഷ്യം സഹിക്കാൻ കഴിയാതെ ഒരു കടാരയുമായി മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ വധിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം എത്തുന്നതിന് മുമ്പ് മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പരിചയപ്പെടുത്തി കൊടുത്തു അവിടെയുണ്ടായിരുന്നവർ. ആ വരുന്ന സഅദ് ബിൻ മുആദ് അദ്ദേഹം ബനു അശ്അൽ ഗോത്രത്തിന്റെ നേതാവാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചാൽ ആ ഗോത്രം ഇസ്ലാമിലേക്ക് എത്തും. അത്രയും സ്വീകാര്യനായ, അത്രയും അവർക്ക് പ്രിയപ്പെട്ട അവരുടെ നേതാവാണ്. കലിതുള്ളി കടിച്ചമർത്താൻ കഴിയാത്ത ദേഷ്യങ്ങളുമായി കയ്യിൽ കടാരയുമേന്തി റസൂലുള്ളാഹിയുടെ ദൂതനെ വധിക്കാൻ കടന്നു വരുന്ന മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. മുസ്അബ് റളിയല്ലാഹു തആല അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ശാന്തമായി ഒന്നിരിക്കുക, ഞങ്ങൾക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുക, അതിനുശേഷം നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കാമല്ലോ. മാന്യനാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഇരുന്നു, ഇസ്ലാമിനെ കേട്ടു. വളരെ മനോഹരമായി ശുദ്ധമായ തൗഹീദ് മുസ്അബ് റളിയല്ലാഹു തആല അൻഹു സഅദ് റളിയല്ലാഹു തന്റെ ഹൃദയങ്ങളിലേക്ക് കൈമാറി. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തോ ഹൃദയത്തിലേക്കുള്ള സംസാരമാണ്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യം, നിങ്ങളുടെ ദീനിൽ ചേരാൻ ഞാൻ എന്തു ചെയ്യണം? ഇസ്ലാം സ്വീകരിക്കേണ്ട രൂപം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. സഅദ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചു. തൻ്റെ ഗോത്രത്തിൽ ചെന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഇതാ ഞാൻ നിങ്ങളുടെ നേതാവല്ലേ, ഞാനിതാ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങളും ഇസ്ലാം സ്വീകരിക്കുക. ആ ഗോത്രത്തെ അദ്ദേഹം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. മഹാനായ സഅദ് റളിയല്ലാഹു തആല ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഗോത്രം മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു. അന്നൊരു വ്യക്തി മാത്രമാണ് ഇസ്ലാം സ്വീകരിക്കാതെ മാറി നിന്നത്. ആ വ്യക്തി പിന്നീട് ഉഹദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി. ഉഹുദിന്റെ തൊട്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ച് ഉഹുദ് രണഭൂമിയിലേക്ക് ഇറങ്ങി ഉഹുദിന്റെ മാറിൽ രക്തസാക്ഷിയായ ആ വ്യക്തി ഒരു സുജൂദ് അദ്ദേഹം ചെയ്തിട്ടില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമസ്കരിച്ചിട്ടില്ല, തക്ബീറുകളോ തഹ്ലീലുകളോ തസ്ബീഹുകളോ ഒന്നും ആ മനുഷ്യന്റെ ജീവിതത്തിലില്ല. ഇസ്ലാമിലേക്കെത്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷ്യം വഹിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമില ഖലീൽ വനാല കസീർ, കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ധാരാളം ആ വ്യക്തി നേടിയല്ലോ.
എത്ര ചെയ്തു എന്നതല്ല പ്രിയമുള്ളവരെ, ആ പ്രവർത്തനത്തിന്റെ തൂക്കം, ആ ചെയ്യുന്ന അമൽ, അതിൽ ഇഖ്ലാസിന്റെ ഭാരമുണ്ടാകണം, അതിൽ ഈമാനിന്റെ കരുത്തുണ്ടാകണം. അല്ലാഹു തആല അങ്ങനെയുള്ള അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എപ്പോഴൊക്കെ പ്രയാസങ്ങളുണ്ടായോ അപ്പോഴൊക്കെ റസൂലുള്ളാഹിക്ക് കൺകുളിർമയേകുന്ന സംസാരങ്ങളായിരുന്നു മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു നിർവഹിച്ചത്. ബദർ ഒരു പ്രതിസന്ധി ഘട്ടമായിരുന്നു. അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലക്ഷ്യമാക്കിയാണ് റസൂലുള്ളാഹി പുറപ്പെട്ടത് എങ്കിൽ ബദറിന്റെ മാറിൽ കാണേണ്ടി വന്നത് എല്ലാവിധ സജ്ജീകരണങ്ങളുമായി നിൽക്കുന്ന അഹങ്കാരത്തിന്റെ അബൂജഹലിന്റെ സൈന്യത്തെയാണ്. സ്വഹാബത്തിന്റെ കയ്യിൽ അവർ സാധാരണ യാത്രാവേളകളിൽ കരുതുന്ന ആയുധങ്ങളല്ലാതെ ഒന്നുമില്ല. റസൂലുള്ളാഹി പ്രാർത്ഥിച്ചില്ലേ, അള്ളാഹുവേ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരാണ്, അവരെ ധരിപ്പിക്കണമേ. അള്ളാഹുവേ, ചെരുപ്പ് ധരിപ്പിക്കാത്തവരാണ്, അവരെ വഹിക്കണമേ. അള്ളാഹുവേ, പട്ടിണി കിടക്കുന്നവരാണ്, അവരുടെ വിശപ്പ് മാറ്റണമേ. അതാണ് ബദറിലെ സൈന്യം. ഉടുതുണിക്ക് മറുതുണിയില്ല, മരുഭൂമിയിൽ ഒന്ന് ചവിട്ടി നടക്കാനുള്ള ചെരുപ്പ് കാലുകളിലില്ല, വിശപ്പിന് ഭക്ഷണവുമില്ല. അവരായിരുന്നു ബദരീങ്ങൾ. റസൂലുള്ളാഹിയുടെ ചോദ്യം, നമ്മൾ യുദ്ധത്തിന് പുറപ്പെടേണ്ടതുണ്ടോ? അബൂബക്കർ റളിയല്ലാഹു തആല, ഉമർ റളിയല്ലാഹു തആല, മിഖ്ദാദ് റളിയല്ലാഹു തആല എല്ലാവരും റസൂലുള്ളാഹിക്ക് കരുത്തു നൽകി. റസൂലുള്ളാഹ് അങ്ങ് എന്തു പറയുന്നുവോ ഞങ്ങൾ അനുസരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിക്കുന്നു, അശീറു അലയ്യ അയ്യുഹന്നാസ്, ജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ചോദ്യം അൻസാറുകളെ നിങ്ങൾ എന്തു പറയുന്നു എന്നതാണ് എന്ന് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു വായിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ചോദ്യം, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളെയാണോ ഉദ്ദേശിച്ചത്? മദീനയിൽ സംരക്ഷിക്കാമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ബദർ മദീനക്ക് പുറത്താണ്. മദീനയുടെ പുറത്ത് നിങ്ങളുടെ സഹായമുണ്ടാകുമോ അൻസാറുകളെ എന്നാണോ അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങയുടെ ചോദ്യം? ഒരു മുപ്പത്തിരണ്ടുകാരൻ എഴുന്നേറ്റ് നിൽക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശക്തി പകരുന്ന വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് കൈമാറുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലെ, ലഖദ് സദ്ദഖ്നാക്, ഞങ്ങൾ അങ്ങയെ സത്യപ്പെടുത്തിയിരിക്കുന്നു. വആമന്നാക്, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. യാ റസൂലല്ലാഹി ഇദ്ഹബ് മാ മർന, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് പുറപ്പെടുക, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ അങ്ങ് പുറപ്പെടുക അള്ളാഹുവിന്റെ റസൂലെ. ഒരു സമുദ്രത്തിലേക്ക് ഞങ്ങളോടങ്ങ് ഊളിയിടാൻ പറഞ്ഞാൽ ഞങ്ങൾ ഊളിയിടും. ഞങ്ങൾ അൻസാറുകൾ ഒരിക്കലും ഒരിക്കലും അള്ളാഹുവിന്റെ റസൂലെ പിന്മാറുകയില്ല. നിങ്ങളുടെ കണ്ണുകൾക്ക് കൺകുളിർപ്പിക്കുന്ന കാഴ്ചകൾ ഞങ്ങൾ അൻസാറുകൾ ബദറിൽ കാണിച്ചു തരാം റസൂലെ. അങ്ങേക്ക് ഞങ്ങളൊരു ടെന്റ് കെട്ടിത്തരാം. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ അവിടെ കഴിയുക. ഞങ്ങൾ അൻസാറുകളിൽ അവസാനത്തെ സ്വഹാബി മരിച്ചു വീണിട്ടല്ലാതെ അങ്ങയുടെ ശരീരത്തിൽ പോറൽ വീഴ്ത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പരാജയമാണ് ഞങ്ങൾ രുചിക്കുന്നത് എങ്കിൽ അങ്ങ് മദീനയിലേക്ക് പോകണം. അവിടെ അങ്ങയെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന സ്വഹാബാക്കൾ കാത്തിരിക്കുന്നുണ്ട് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കരുത്തു പകർന്ന മഹാനായ സ്വഹാബി ഖന്ദക്കിന്റെ വേളയിൽ അദ്ദേഹം രക്തസാക്ഷിയായി. അദ്ദേഹത്തിന്റെ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ശരീരം മറക്കാൻ പൂർണ്ണമായില്ലാത്ത ഒരു അങ്കി ധരിച്ച് പുറപ്പെടുമ്പോ ഉമ്മ ചോദിച്ചു, മോനെ ശരീരം മറയുന്നില്ലല്ലോ. സ്വർഗത്തിനുള്ള പോക്കാണുമ്മ, ഈ പടയങ്കി മതി, സ്വർഗം കൊതിച്ചല്ലേ ഈ യാത്ര എന്ന് മറുപടി പറഞ്ഞ് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ഖന്ദക്കിലേക്ക് പുറപ്പെടുന്നു. കിടങ്ങ് ചാടിക്കടന്ന് ആക്രമിക്കാൻ ചില ആളുകൾ പരിശ്രമിച്ചു. അവരെ മുസ്ലിം സൈന്യം പരാജയപ്പെടുത്തി. എന്നാൽ ശത്രുപക്ഷത്തു നിന്നു നിന്നുള്ള അമ്പെയ്ത്തുകൾ മുസ്ലിമീങ്ങൾക്ക് ചെറിയ പരിക്ക് പറ്റി. അതിൽ പെട്ട ഒരു പരിക്കാണ് ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള ഇബ്നു അറക എന്നു പേരുള്ള വ്യക്തി, അയാൾ എയ്ത അമ്പ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തുടയിൽ തട്ടി. തുടയിൽ മുറിവുണ്ടായി. ആ മുറിവ് പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തിലേക്കെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പരിചരിക്കുന്നതിന് വേണ്ടി സ്വഹാബത്തിനോട് മസ്ജിദുൻ നബവിയുടെ അരികിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് റസൂലുള്ളാഹി കരഞ്ഞിരുന്നു. അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, സഅദ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു, ഉമർ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു. അബൂബക്കറിന്റെയും ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും കരച്ചിലുകൾ എനിക്ക് വേർതിരിച്ചു മനസ്സിലാകുമായിരുന്നു.
എന്തേ ഇത്രമാത്രം അവരെ സങ്കടത്തിലാഴ്ത്താൻ? അത്രയും ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്ത് റസൂലുള്ളാഹിയുടെ കൺകുളിർമയായി മാറിയ സ്വഹാബിയാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. ഉഹുദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ വന്ന അമ്പുകൾ തൻ്റെ പുറം പരിചയാക്കി ആ പുറം കൊണ്ടേറ്റുവാങ്ങിയ സ്വഹാബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ നിന്ന് നബിക്ക് പരിചയായി മാറിയ സ്വഹാബി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു. അഞ്ചു വർഷേ കിട്ടിയിട്ടുള്ളൂ. അഞ്ചു വർഷം കൊണ്ട് ചെയ്തത് എത്രയാണ്? ലജ്ജിക്കുക മുസ്ലിം സഹോദര, എത്ര കാലം ഇസ്ലാമിൽ നമുക്ക് കിട്ടി? മുസ്ലിമാകാൻ, ഇസ്ലാമിൽ ജീവിക്കാൻ എത്ര കാലം നമുക്ക് കിട്ടി? ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പതിനായിരക്കണക്കിന് ചാനലുകൾ തുറന്നു വെച്ച് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരെ, നമ്മുടെ ഉമ്മമാരെ, നമ്മൾ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഈ ആദർശത്തെ പരിഹസിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, ഇതൊരു ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഇസ്ലാമിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, തെറ്റിദ്ധരിച്ച മനസ്സുകളിൽ ഇസ്ലാമിന്റെ വെളിച്ചമെത്തിക്കാൻ എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ദീനിനു വേണ്ടി എന്ത് ചെയ്തു? അഞ്ചു കൊല്ലേ കിട്ടിയിട്ടുള്ളൂ. ഒരു യുഗത്തിന്റെ പ്രവർത്തനങ്ങൾ അവർ ചെയ്തു തീർത്തു. ഇന്നും ആയിരങ്ങളുടെ മനസ്സുകളിൽ അവർ ജീവിക്കുന്നു. കിട്ടിയ കാലം എങ്ങനെ വിനിയോഗിച്ചു എന്നതാണ് പ്രധാനം, എത്ര കാലം ജീവിച്ചു എന്നതിലല്ല. കുറെ കാലം ജീവിച്ചതുകൊണ്ട് ഒന്നും കിട്ടാനുമില്ല. ജീവിച്ച കാലം എന്തു ചെയ്തു? ജീവിച്ച കാലം എന്തടയാളപ്പെടുത്തി? ആറുകാലുള്ള മയ്യത്തുകട്ടിലിൽ ആറടി മണ്ണിലേക്ക് യാത്ര തിരിക്കുമ്പോ ഇവിടെ ബാക്കിയാകുന്ന അസറുകൾ എന്താണ്? നമ്മൾ വിട്ടേച്ചു പോകുന്ന അടയാളങ്ങൾ എന്താണ്? അതാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ മുൻഗാമികൾക്ക് അടയാളങ്ങൾ ഉണ്ടായിരുന്നു, മരണത്തിനപ്പുറവും ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അർശ് പ്രകമ്പനം കൊണ്ടു, ഹദീസുകളിൽ കാണാം. മലക്കുകൾ ഇറങ്ങി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞു, ഒരിക്കൽ ഒരു പട്ടുവസ്ത്രം നോക്കി സ്വഹാബത്ത് അതിന്റെ പളവളപ്പ് നോക്കി, അതിന്റെ ഭംഗി നോക്കി അത്ഭുതപ്പെട്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ ചോദ്യം, അതഅജബൂന മിൻ ഹാദിഹി, ഇത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? ലമനാദീൽ സഅദ് ബിൻ മുആദ് ഫിൽ ജന്നത്തി ഖൈറും മിൻ ഹാദിഹി.
സഅദ് ബിൻ മുആദിന്റെ മിന്ദിയിൽ തുവാലയുണ്ടല്ലോ, അത് ഇതിനേക്കാൾ എത്രയോ മഹത്തരമേറിയതാണ് അള്ളാഹു സ്വർഗത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അദ്ദേഹത്തിന്റെ മയ്യത്ത് അതിവേഗത്തിലാണ് കൊണ്ടുപോയത് എന്ന് ചരിത്രത്തിൽ കാണാം. മയ്യത്ത് വഹിക്കുന്നതിൽ മലക്കുകൾ ഉണ്ടായിരുന്നു. എഴുപതിനായിരം മലക്കുകൾ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരങ്ങളിൽ പങ്കെടുത്തു. ഇതുവരെ ഭൂമിയിലേക്ക് വരാത്തവർ ഇനി ഒരിക്കലും ഭൂമിയിലേക്ക് വരികയും ചെയ്യുകയില്ല അവർ. എത്രമാത്രം മഹത്വമാണ് അദ്ദേഹത്തിന് നൽകിയത്. ആകാശലോകം സ്വീകരിച്ച് മംഗളങ്ങൾ പറഞ്ഞ് ഇത്രമാത്രം അദ്ദേഹത്തെ ആദരിച്ചുവെങ്കിൽ ഭൂമിയിൽ ജീവിച്ച കാലം ആ സമയം ദീനിനു വേണ്ടി ജീവിച്ചു എന്നതാണ് അവരൊക്കെ ചെയ്ത ത്യാഗം. പ്രിയമുള്ള സഹോദര, ആ സ്വഹാബിയെ ഖബറിലേക്ക് വെച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖബറിന് ഇടുക്കമുണ്ട്. ലൗ നജാ മിൻഹാ അഹദുൻ നജാ സഅദ് ബിൻ മുആദ്. ആരെങ്കിലും ഖബർ ആ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമായിരുന്നുവെങ്കിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ രക്ഷപ്പെടുത്തുമായിരുന്നു. ഖബറിന്റെ ഇടുക്കം പാപികളുടേത് ശിക്ഷയായേക്കാം, മുത്തഖീങ്ങൾക്ക് ആശ്ലേഷിക്കുന്ന രൂപത്തിലായേക്കാം ഖബർ, ഖബറിന്റെ ഇടുക്കം എന്നുള്ളത്. ഏതായിരുന്നാലും ആ ഖബറിന്റെ ഇടുക്കം അദ്ദേഹത്തിനുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഒരു മുപ്പത്തിയഞ്ചുകാരൻ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഉപരിലോകം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആദരിക്കുന്നു. പ്രിയമുള്ള സഹോദര, അതുകൊണ്ട് നാം ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത്, ആ ലഭിച്ച ആയുസ്, നമുക്ക് കിട്ടിയ ആയുസ്, അത് അമലുകളിൽ മത്സരിക്കാൻ, ജീവിതം അടയാളപ്പെടുത്താൻ, നന്മകളിൽ മത്സരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.